എ ഐ സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പുതിയ വിദ്യാഭ്യാസ വഴികൾ ആലോചിച്ചൂടെ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി ഈ കാലഘട്ടത്തിൽ നമ്മുടെ മിടുക്കരായ കുട്ടികൾക്ക് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പഠിക്കാനുള്ള സാധ്യതകളെ കണ്ടെത്തി കൊടുക്കാൻ നമ്മൾ ഒരുമിച്ചിറങ്ങണം. കഴിവും താല്പര്യവും മുൻനിർത്തിക്കൊണ്ട് വിവിധ വിദ്യാഭ്യാസ മേഖലകൾ കണ്ടെത്താൻ നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് സാധിച്ചാൽ അവർ ഈ ലോകം കീഴടക്കും. മടുപ്പില്ലാതെ, ബോറടിക്കാതെ ആസ്വദിച്ച് പഠിക്കേണ്ടത് എങ്ങനെയെന്ന് എ ഐ ടൂൾ ഉപയോഗിച്ച് അവനവന്റെ കഴിവും താല്പര്യവും മനസ്സിലാക്കിക്കൊണ്ട് ആ കുട്ടികളെ വഴിതിരിച്ചു വിടാനും അവരെ വഴി നടത്താനും നമുക്ക് കഴിയണം. എന്റെ വാക്കുകൾക്ക് ഭരണത്തിന്റെ കരുത്തുണ്ട്. നിങ്ങളൊപ്പമുണ്ടെങ്കിൽ നമ്മളൊരുക്കും പുതിയ പാലക്കാടിന്.